അവിടെ ഒരു ക്ഷേത്രം പണിതു. ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യയുടെ യശസ്സുയർത്താൻ രാമന്റെ ജന്മഭൂമിയിൽ, രാമജന്മഭൂമി ഏറ്റവും വലിയ ക്ഷേത്രം. എന്നിട്ടെന്താ, മഴ പെയ്തപ്പോ കംപ്ലീറ്റ് ചോർന്നൊലിക്കുക. കാരണം എന്താ? തട്ടിക്കൊണ്ടുപോയിട്ടുണ്ട് കാശ് മുഴുവൻ ഹൈന്ദവ സഹോദരങ്ങളെ പറ്റിച്ചിട്ട് പോക്കറ്റിലാക്കിയിട്ടുണ്ട് ഇവിടെയുള്ള ഭരണകൂടം. എന്നാൽ നിങ്ങൾ യു എയിലേക്ക് ചെന്ന് നോക്കുക, അബുദാബിയിൽ അതിമനോഹരമായ ഹൈന്ദവ ക്ഷേത്രം അഞ്ച് ചില്ലിക്കാശ് ആരിൽ നിന്നും കടമെടുക്കാതെ ഭരണകൂടം വെച്ചു കൊടുത്തിരിക്കുന്നു. തൊണ്ണൂറ്റിയഞ്ച് ശതമാനം മുസ്ലിമീങ്ങൾ, തദ്ദേശീയരായിട്ട് ഒരു ശതമാനം പോലും ഹിന്ദുക്കളില്ല. എന്നിട്ട് അവിടേക്ക് ജോലിക്ക് വരുന്ന, അവിടേക്ക് കുടിയേറി പാർക്കുന്ന ഹൈന്ദവ സഹോദരങ്ങൾക്ക് ആരാധനാ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നതിന്റെ ഭാഗമായിട്ട് ലോകത്ത് തന്നെ ഏറ്റവും മനോഹരമായ ഹൈന്ദവ ക്ഷേത്രം യു എയിൽ പണിതു കൊടുത്തിരിക്കുന്നു. അപ്പോ ഒരു രാജ്യത്ത് മുസ്ലിമീങ്ങൾ ഭൂരിപക്ഷമായാൽ അവിടെ മറ്റ് മതസ്ഥർ പീഡിപ്പിക്കപ്പെടുമെന്ന കള്ളപ്രചരണം അതിന്റെ യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മദ്രസകൾ തീവ്രവാദത്തിന്റെ ഭീകരവാദത്തിന്റെ കേന്ദ്രമാണ്. എവിടെയാ? ലക്നൌവിലെ ദാറുൽ ഉലൂം. അതുപോലെയുള്ള വിശ്വവിഖ്യാതരായ പണ്ഡിതന്മാർ നയിച്ചിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ തീവ്രവാദത്തിന്റെ ഭീകരവാദത്തിന്റെ കേന്ദ്രമാണ്. അപ്പോഴാണ് നമ്മൾ ഭീകരവാദം, ഇന്ത്യയിലുണ്ടായ ഭീകരവാദത്തെ കുറിച്ച് ഒരു ചെറിയ പരിശോധന നടത്തേണ്ടത്. ഇന്ത്യയിലെ രണ്ടായിരത്തിന്റെ ശേഷം ഇങ്ങോട്ട് ഏകദേശം എട്ടായിരത്തി അഞ്ഞൂറിൽ ഏറെ ഭീകരവാദ അക്രമങ്ങൾ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. ഇതിൽ നാൽപ്പത്തിരണ്ട് ശതമാനം തീവ്രവാദ അക്രമങ്ങൾ നടത്തിയിട്ടുള്ളത് തീവ്ര ഇടതുപക്ഷത്തിന്റെ ആളുകളാണ് എന്ന് പറഞ്ഞ നക്സലേറ്റുകളും മറ്റുമാണ് ഈ ഭീകരവാദം നടത്തിയിട്ടുള്ളത്. മുപ്പത്തിയഞ്ച് ശതമാനം ഭീകരവാദ ആക്രമണങ്ങൾ നടത്തിയിട്ടുള്ളത് ഇന്ത്യയിലെ അതിർത്തി സംസ്ഥാനങ്ങളിലുള്ള ബോഡോ കലാ കലാപകാരികളെ പോലെ, ആസാം സ്റ്റുഡൻസ് യൂണിയനെ പോലെയുള്ള അതിർത്തി സംസ്ഥാനങ്ങളിലെ ഉള്ള ഇവരാണ്. ബാക്കി ഇരുപത്തിരണ്ട് ശതമാനം ഭീകരവാദ അക്രമങ്ങൾ നടത്തിയിട്ടുള്ള അൺനോൺ ആയിട്ടുള്ള, ഇസ്ലാമുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത, മുസ്ലിങ്ങളുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത പ്രാദേശികമായ തീവ്രവാദ ശക്തികളാണ്. നോക്കൂ നിങ്ങൾ, ഏകദേശം തൊണ്ണൂറ്റിയെട്ട് ശതമാനമായി. രണ്ട് ശതമാനം ഭീകരവാദ അക്രമങ്ങളിലാണ് മുസ്ലിമീങ്ങൾ മുസ്ലിങ്ങൾ ആരോപണ വിധേയമെങ്കിലും ആകുന്നത്. അത് മലേഗാവ് സ്ഫോടനം അതിൽപ്പെട്ടതാണ്, അജ്മീർ സ്ഫോടനം അതിൽപ്പെട്ടതാണ്. ആരോപണ വിധേയമായത് പോലും രണ്ട് ശതമാനമാണ് മുസ്ലിങ്ങൾക്ക് നേരെയുള്ളത്. പക്ഷെ എന്താ പ്രചരണം? ഭീകരവാദിയല്ല, തലപ്പാവ് ധരിച്ച താടി വെച്ച നിസ്കാരത്തായമുള്ള ഒരു മനുഷ്യൻ അവൻ ഭീകരവാദി. ബോഡോ കലാപകാരികൾ അവർ ഭീകരവാദികളല്ല. ആസാം സ്റ്റുഡൻസ് യൂണിയൻ അവർ ഭീകരവാദികളല്ല. ഇവിടെയുള്ള പ്രാദേശിക തീവ്രവാദികൾ അവർ ഭീകരവാദികളല്ല. ഭീകരവാദിയാര? മുസ്ലിമീങ്ങൾ നിരത്തി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു. അതിന്റെ മറ്റൊരു പതിപ്പാണ് മദ്രസകളെ കുറിച്ച് പറയുന്നത്. സമയം കുറവായതുകൊണ്ട് ആഴത്തിലേക്ക് പോകുന്നില്ല. ഒരു കാര്യം മാത്രം മനസ്സിലാക്കുക, ഉത്തരേന്ത്യയിലെ മദ്രസകൾ എന്ന് പറയുന്നത് അവിടെയുള്ള പൊതുവിദ്യാഭ്യാസത്തിന്റെ കേന്ദ്രമാണ്. അവിടെ പഠിപ്പിക്കുന്നത് രാജാറാം മോഹൻ റായ് എന്ന് പറയുന്ന ഹൈന്ദവ നവോത്ഥാന നായകൻ ഒരു മദ്രസ വിദ്യാർത്ഥിയായിരുന്നു. കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് വരെ പശ്ചിമ ബംഗാളിൽ മദ്രസ ബോർഡ് നടത്തിയ പരീക്ഷയിൽ പത്താം ക്ലാസ്സിൽ ഒന്നാം റാങ്ക് നേടിയത്, ഒന്നും രണ്ടും റാങ്ക് നേടിയത് രണ്ട് ഹിന്ദു സഹോദരിമാരാണ്. ഇതാണ് മദ്രസ. പക്ഷേ അതിന്റെ യാഥാർത്ഥ്യത്തെ കാണാതെ പ്രചണ്ഡമായ ഒരു പ്രചരണം അഴിച്ചു വിടുക മദ്രസ ഭീകരവാദ പ്രസ്ഥാനമാണ്. അതിന്റെ അവസാനത്തെ പതിപ്പാണ്. ഇവിടെ കുറച്ച് ആളുകൾ കാസയെ പോലെയുള്ള ആളുകളുണ്ട്, തലമറന്ന് എണ്ണ തേക്കുന്ന ആളുകൾ. നമുക്ക് ഈ രാജ്യത്തുള്ള, കേരളത്തിലുള്ള തീവ്ര ക്രൈസ്തവ ഭീകരവാദികളോട്, കാസയോട് പറയാനുള്ളത്, തലമറന്ന് എണ്ണ തേച്ചാൽ മണിപ്പൂര് മറന്നു പോകരുത്. ലോക ചരിത്രത്തിൽ ഇത്രയേറെ വലിയ ഭീകരത വേറൊരിക്കലുണ്ടാവില്ല. രണ്ട് സഹോദരിമാരെ നഗ്നരാക്കി നടത്തിയിട്ട് കൂട്ടമായി ബലാത്സംഗം ചെയ്തത് ഇന്ത്യയിലെ ഹൈന്ദവ ഭീകരവാദികളല്ലേ? എന്നിട്ട് അതിന് ഓശാന പാടാൻ നിൽക്കുകയാണ്. കേരളത്തിൽ എങ്ങനെയെങ്കിലും കേരളത്തിൽ എങ്ങനെയെങ്കിലും ഇവരെ അധികാരത്തിൽ എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന കാസയുടെ ആളുകൾ ശ്രദ്ധിക്കേണ്ടത്, ഇന്നലെയും കഴിഞ്ഞ ദിവസങ്ങളിലും നടന്നത് ക്രൈ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് ആ ആഘോഷങ്ങൾ തടസ്സപ്പെടുത്താൻ വേണ്ടി നടത്തിയ ഭീകരവാദത്തെ മറന്നു പോകരുത് നിങ്ങൾ. കേരളത്തിൽ ഇപ്പൊ ലവ് ജിഹാദാണ് അല്ലേ? എന്താ ലവ് ജിഹാദ്? മുമ്പ് സഹൻഷ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, കോട്ടയം സ്വദേശിയാണ്, എം എസ് എഫിന്റെ കോട്ടയം ജില്ലാ പ്രസിഡന്റായിരുന്നു സഹൻഷ. അദ്ദേഹവും ഒരു പെൺകുട്ടിയും തമ്മിൽ പ്രേമമായി. സ്വാഭാവികമാണ്, കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ തമ്മിൽ പ്രേമുണ്ടാകുന്നത് മതമില്ല, ജാതിയില്ല, വർഗമില്ല, ഒന്നുമില്ല. പ്രേമത്തിന് കണ്ണുമില്ല, കാതുമില്ല, അല്ലേ? അതില്ല.
ഇസ്ലാം അതിനെതിരാണ്. ഒരു മുസ്ലിം അമുസ്ലിം കുട്ടിയെ പ്രേമിക്കരുത് എന്ന് മാത്രമല്ല, മുസ്ലിം മുസ്ലിം പെൺകുട്ടിയെ തന്നെ പ്രേമിക്കുന്നതിന് ഇസ്ലാം എതിരാണ്. അതിന്റെ സാങ്കേതിക വശം വേറുള്ളതാണ്. പക്ഷേ സഹൻഷ ഒരു പെൺകുട്ടിയെ പ്രേമിച്ച് കോഴിക്കോട്ടെത്തിയിട്ട് രജിസ്റ്റർ ചെയ്ത് കല്യാണം കഴിച്ചു. ഒരുപാടുണ്ട്, ഒരുപാട് ആളുകൾ ഇങ്ങനെ കല്യാണം കഴിക്കാറുണ്ട്. പക്ഷെ അബദ്ധവശാൽ അത് കേരളത്തിലെ ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ അനന്തരവളായി അനന്തരവളായിരുന്നു ആ പെൺകുട്ടി. അതുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു പദപ്രയോഗം കോടതിയിൽ കൊടുക്കുന്നത് കേരളത്തിലെ പോലീസാണ്. ആർക്കു വേണ്ടി? ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ അനന്തരവൾക്ക് വേണ്ടിയിട്ട് ഇത് ലവ് ജിഹാദാണ് എന്ന് പറഞ്ഞിട്ട് അതിന്റെ ഇഫക്റ്റ് ഉണ്ടായത് ഉത്തരേന്ത്യയിലാണ്. ഇപ്പോഴും കേരളത്തിലും പല പിന്നെ പിതാക്കളും പല മതപണ്ഡിതന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നു ലവ് ജിഹാദ്, ലവ് ജിഹാദ്. എനിക്ക് സമയമില്ല, സമയം കുറവാണ്. കണക്ക് കൃത്യമായി പഠിക്കണം. നിങ്ങൾ അട്ടപ്പാടിയിൽ പോവുക. അട്ടപ്പാടിയുടെ മലമടക്കുകളിൽ എത്രയോ സഹോദരിമാരെ കാണാം. അവരുടെ പേര് നസീമ എന്നാണ്, ഫൗസിയ എന്നാണ്, ഖദീജ എന്നാണ്. അവരുടെ ഇരിട്ടിയിലുള്ള, അതുപോലെ തന്നെ ഇവിടെ കോഴിക്കോട് ജില്ലയുടെ മലയോര മേഖലയിലുള്ള മുസ്ലിം പെൺകുട്ടികൾ, അവരെ പ്രേമിച്ച് കല്യാണം കഴിച്ചുകൊണ്ടുള്ള ഹിന്ദുക്കളായ ക്രൈസ്തവരായ ചെറുപ്പക്കാർ അവിടെ താമസിക്കുന്നത് അട്ടപ്പാടിയിൽ പോയി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെ ഇഷ്ടം പോലെ കാണാൻ സാധിക്കും. ഓരോ ജില്ലകളുടെ കണക്കെടുത്ത് വെച്ചാൽ കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ inter caste marriage, registered marriage നടന്നത് എത്രയെന്ന് പരിശോധിച്ചാൽ മുസ്ലിം പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയിട്ട് കല്യാണം കഴിപ്പിച്ചിട്ടുള്ള ആർ എസ് എസ് പ്രവർത്തകരുടെ ചിത്രം കാണാൻ സാധിക്കും. പക്ഷേ പേരെന്താ? ലവ് ജിഹാദ്. അങ്ങനെ ഒരു ജിഹാദില്ല. അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. ജിഹാദ് എന്ന് പറയുന്നത് ഒരു പുണ്യ പ്രവർത്തനത്തിന്, നാർക്കോട്ടിക് ജിഹാദ്. എന്താ സാധനം? മയക്കുമരുന്ന് ജിഹാദ്. ഇസ്ലാം ലോകത്തോട് പറഞ്ഞു തന്നെ രിജ്സും മിൻ അമലി ശൈത്താൻ, അത് പൈശാചികതയാണ്, നിങ്ങൾ അതിനോട് അടുക്കുക പോലും ചെയ്യരുത്. എന്നിട്ട് പറയുന്ന നാർക്കോട്ടിക് ജിഹാദ്, മയക്കുമരുന്ന് ജിഹാദ്. കൂട്ടരെ, ഇത് ഒരു ഒരു പദത്തിന്റെ സാങ്കേതിക പദാർത്ഥങ്ങളെങ്കിലും പഠിക്കണ്ടേ? നിങ്ങൾക്ക് ജിഹാദ് കാണണമോ? ഞങ്ങളുടെ കൂടെ വരൂ. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അടുക്കലെത്തൂ. അവിടെ നിങ്ങൾക്ക് കാണാം കെയർ ഹോം എന്ന് പറയുന്ന ഒരു സ്ഥാപനം. ഞങ്ങൾ ജിഹാദ് ചെയ്യുന്നവരാണ്, ഒരു സംശയമില്ല, ഞങ്ങൾ ജിഹാദിന്റെ ആൾക്കാരാണ്. എന്താ ജിഹാദ് എന്നറിയോ? കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ അടുക്കല് പട്ടിണി പാവങ്ങളായ ക്യാൻസർ രോഗികളുണ്ട്, കൈ കിഡ്നി പേഷ്യൻസ് ഉണ്ട്. അവരെ കൊണ്ടുപോയിട്ട് ചികിത്സിക്കുന്നു. ഈ കോഴിക്കോടിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ നൂറുകണക്കിന് ടോയ്ലറ്റുകൾ ഉണ്ടാക്കി കൊടുത്തത് I S എഫിന്റെ പ്രവർത്തകന്മാരുണ്ടാക്കി കൊടുത്തത് ഒരു ജിഹാദിന്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇവിടെ പ്രമുഖമായ ഹോസ്പിറ്റലുകൾക്കിടയിൽ ചെന്ന ചെന്ന കാണാം താടി വെച്ചിട്ടുള്ള നിസ്കാര പ്രായമുള്ള കുറെ ചെറുപ്പക്കാർ. അവർ രാവിലെ രോഗികൾക്ക് ഭക്ഷണം കൊടുക്കുക, അതവരുടെ ജിഹാദാണ്. ഇതാണ് ജിഹാദ്, അല്ലാതെ തെമ്മാടിത്തത്തിന് പറയുന്ന പേരല്ല ജിഹാദ് എന്ന് പറയുന്നത്. വഖഫ് ഭൂമിയുടെ പ്രശ്നം ഇൻഷാ അല്ലാഹ് എന്റെ പിറകെ വരുന്ന ആരെങ്കിലും സംസാരിക്കുമെന്ന് വിചാരിക്കുക. ഇന്ത്യയിൽ നമ്മളൊരു ഗതികേട് ആലോചിച്ച് നോക്കണം. പാർലമെന്റിലേക്ക് നമ്മൾ അയച്ചൊരു എം പി ഉണ്ട്. അയാൾക്ക് ഭരണഘടന എന്താണെന്നറിയില്ല, അയാൾക്ക് ഇന്ത്യ എന്താണെന്നറിയില്ല, അയാൾക്ക് എന്താണ് ഗവൺമെന്റ് വകുപ്പ് എന്ന് തന്നെ അറിയില്ല. കോമാളി വേഷം കെട്ടുന്നവരെ പാർലമെന്റിലേക്ക് പറഞ്ഞേക്കേണ്ടി വന്ന ഗതികേടുള്ളവരാണ് കേരളീയർ. അതല്ലേ തൃശ്ശൂരിൽ സംഭവിച്ചത്? വഖഫ് എന്ന് പറയുന്ന കിരാതമായൊരു നിയമമുണ്ട്. വഖഫ് എന്താണെന്ന് അറിയണ്ടേ? ഇവൻ ഭരിക്കുന്ന, ഈ ചങ്ങായി ഭരിക്കുന്ന ഗവൺമെന്റിന്റെ കീഴിലുള്ള ഒരു വകുപ്പിന്റെ പേരാ വഖഫ് വകുപ്പ്. അതിനെ കുറിച്ചാ പറയുന്നത്. ഇതൊരു കിരാത വകുപ്പാണ്. വേറെ വല്ല പണിക്കും പോയിക്കൂടെ ഇവരൊക്കെ? ഏറ്റവും ചുരുങ്ങിയ ഒരു സാമാന്യ ബുദ്ധിയെങ്കിലും പാർലമെന്റിലൊക്കെ പോകുമ്പോ കാണിക്കണ്ടേ? ആ വഖഫിന്റെ പ്രശ്നത്തെ കുറിച്ച് പറയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. സമയം അവസാനിച്ചതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.